നാരായണ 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 രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമസ രാക്ഷസാന്തകം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സ ലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യാം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് ഈയുള്ളവന്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 241-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിലെ 27-ാം സർഗം ആണ് നമ്മളിപ്പോൾ പാരായണം ചെയ്യാനും അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാനും ഉദ്ദേശിക്കുന്നത്. ഖരൻ എന്നുള്ള അസുരൻ തന്റെ സേനാധിപതികളോടൊക്കെ കൂടെ സൈന്യത്തോടു കൂടെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ ആക്രമിക്കാനായിട്ട് വന്നതും അവർ തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്തതും, ഒരു ഭാഗത്ത് ശ്രീരാമചന്ദ്രൻ തനിച്ച്, മറുഭാഗത്ത് ഖരനും സൈന്യങ്ങളും, അങ്ങനെ ഗംഭീരമായിട്ടുള്ള യുദ്ധം. ആ യുദ്ധത്തിലെ ദൂഷണൻ എന്നുള്ള സേനാധിപതി നിഗ്രഹിക്കപ്പെട്ടു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ സർഗത്തിൽ. യുദ്ധകളത്തിൽ ബാക്കിയായത് ഖരനും ത്രിശിരസ്സും രാമേന്ദ്രപ്രഭുവും മാത്രം. ഇത് കണ്ടപ്പോൾ ഖരനെ കോപിഷ്ഠനായ ഖരൻ ശ്രീരാമചന്ദ്രനെ ആക്രമിക്കാനായിട്ട് അട്ടഹാസം മുഴക്കിക്കൊണ്ട് ചാടി വന്ന് വീണപ്പോൾ ത്രിശിരസ് ആവശ്യപ്പെടാണ്, അല്ലയോ എന്താ പറയുക, പ്രഭു എന്നൊക്കെയാണ് സംബോധന ചെയ്യുക. അല്ലയോ പ്രഭുവായിട്ടുള്ള ഖര ചക്രവർത്തിയോട് പറയാണ്, ഖരനോട് പറയാണ്, അങ്ങ് തന്നെ പോകണ്ട യുദ്ധം ചെയ്യാനായിട്ട്, ഞാൻ ഉള്ള സമയത്ത് ഞാൻ തന്നെ ആദ്യം യുദ്ധം ചെയ്യാം, യാതൊരു വിഷമമില്ലാതെ ഞാൻ രാമചന്ദ്രനെ തോൽപ്പിച്ച് അങ്ങേ രക്ഷിച്ചു കൊള്ളാം എന്നെല്ലാം വാക്ക് പറഞ്ഞുകൊണ്ട് ത്രിശിരസ് യുദ്ധത്തിനായിട്ട് പുറപ്പെടുകയാണ്. ആ ത്രിശിരസിനെ ശ്രീരാമചന്ദ്ര പ്രഭു നിഗ്രഹിക്കുന്ന ഭാഗം വർണ്ണിക്കുകയാണ് ഈ അധ്യായത്തിൽ, 27-ാം സർഗത്തിൽ. 27-ാം സർഗം നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം ത്രിശിരസിനെ നിഗ്രഹിക്കുന്ന ആ ഭാഗം നമുക്ക് മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥവാ Valmiki രാമായണേ അരണ്യകാണ്ഡേ സപ്തവിംശ സർഗ. ഖരം തു രാമാഭിമുഖം പ്രയാന്തം വാഹിനീപതി രാക്ഷസസ്ത്രിശിരാനാമാം സന്നിപത്യേതമബ്രവീത്. മാം നിയോജയ വിക്രാന്താം സന്നിവർത്തസ്വ സാഹസാൽ പശ്യ രാമം മഹാബാഹും സംയുഗേ വിനിപാതിതം. പ്രതിജാനാമിതേ സത്യമായുധം ചാഹമാരഭേ യഥാ രാമം വധിഷ്യാമി വധാർഹം സർവരക്ഷസാം. അഹം വാ ശരണേ മൃത്യുരേഷ വാ സമരേ മമാം വിനിവൃത്യരണോത്സാഹാൻ മുഹൂർത്തം പ്രാശ്നികോ ഭവാം. പ്രഹൃഷ്ടോ ഹെ വാ ഹതേ രാമേ ജനസ്ഥാനം പ്രയാസ്യസി മയി വാ നിഹതേ രാമം സംയുഗായോപയാസ്യസി. ഖരസ്ത്രിശിരസാതേന മൃത്യുലോഭാൽ പ്രസാദിത ഗച്ഛ യുധ്യേത്യനുജ്ഞാതോ രാഘവാഭിമുഖോ യയൗ. ത്രിശിരാശ്ച രഥേനൈവാം വാജിയുക്തേന ഭാസ്വതാം അഭ്യദ്രവദ്രണേ രാമം ത്രിശൃംഗ ഇവ പർവതാം. ശരധാരാസമൂഹാൻ സ മഹാമേഘ ഇവോത്സൃജൻ വ്യസൃജൽ സദൃശം നാദം ജലാർദ്രസ്യ തു ദുന്ദുഭൈഃ. ആഗച്ഛന്തം ത്രിശിരസം രാക്ഷസം പ്രേക്ഷ്യ രാഘവാം ധനുഷാ പ്രതിജഗ്രാഹ വിധൂന്വൻ സായകാഞ്ചിതാൻ. സസംപ്രഹാരസ്തുമുലോ രാമത്രിശിരസോർമഹാൻ ബഭൂവാതീവ വാലിനോ സിംഹകുഞ്ചരയോരിവാം. തതസ്ത്രിശിരസാ ബാണൈർലലാടേ താഡിതസ്ത്രിഭിഃ അമർഷീ കുപിതോ രാമാം സംരദ്ധമിദമബ്രവീത്. അഹോ വിക്രമശൂരസ്യ രാക്ഷസസ്യേദ്യശം ബലം പുഷ്പൈരിവ ശരീര്യസ്യ ലലാടേസ്മി പരീക്ഷതാം.
മമാപി പ്രതിഗൃഹ്ണീഷ്വ ശരാംശ്ചാവഗുണാച്യുതാൻ. ഏവമുക്ത്വാ തു സംരബ്ധ ശരാനാശീവിഷോപമാൻ. ത്രിശിരോ വക്ഷസി ക്രുദ്ധോ നിജഘാന ചതുർദശാം ചതുർഭിസ്തുരഗാനസ്യ ശരൈ സംനതപർവഭി. ന്യപാതയത് തേജസ്വി ചതുരസ്തസ്യ വാജിന. അഷ്ടഭിः സായകൈ സൂതം രഥോപസ്ഥാന്യപാതയൽ. രാമശ്ചിച്ഛേദ ബാണേന ധ്വജം ചാസ്യ സമുച്ഛ്രിതം. തതോ ഹതരഥാ തസ്മാൽ ഉൽപതന്തം നിശാചരം. ബിഭേദ രാമസ്തം ബാണൈർ ഹൃദയേ സ്വഭവജ്ജടാം. സായകൈശ്ചാപ്രമേയാത്മാ സാമർഷസ്തസ്യ രക്ഷസാം. ശിരാംസ പാതയദ്രാമോ വേഗവൽഭിസ്ത്രിഭിः ശിതൈ. സഭൂമൗ രുധിരോദ്ഗാരി രാമബാണാഭിപീഡിതാ. ന്യപതൽപതിതൈ പൂർവം സശിരോഭിർനിശാചരാം. അത ശേഷാസ്തതോ ഭഗ്നാം രാക്ഷസാ ഖരസംശ്രയാഃ. ദ്രവന്തി സ്മ ന തിഷ്ഠന്തി വ്യാഘ്രത്രസ്താം മൃഗാ ഇവാം. താൻ ഖരോ ദ്രവരോ ദൃഷ്ട്വാ നിവർత్യ രുഷിതസ്വയം. രാമമേവാഭിദുദ്രാവാം രാഹുശ്ചന്ദ്രമസം യഥാ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ ത്രിശിരോവധോ നാമ സപ്തവിംശ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അതിക്രോധത്തോടു കൂടിയിട്ടുള്ള ഖരന്റെ ആക്രമണം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ അടുത്തേക്ക് ഓടി വരുന്ന കണ്ടപ്പോൾ ത്രിശിരസ് അല്ലേ അവിടെ ബാക്കിയുള്ളൂ അസുരന്മാരിൽ. ത്രിശിരസ് വിനയപൂർവം ഖരനോട് പറയാണ്, അല്ലയോ പ്രഭോ, അങ്ങ് സാഹസം ചെയ്യാനായിട്ട് തയ്യാറാവണ്ട. അവിടുത്തെ ആജ്ഞയ്ക്ക് അനുസരിച്ച് ഞാനിതാ പ്രവർത്തിക്കാൻ ഇവിടെ ഉള്ളപ്പോൾ ഞാൻ യുദ്ധത്തിന് പുറപ്പെടാം. ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് അങ്ങ് യുദ്ധത്തിന് പോകേണ്ട ആവശ്യമില്ല. എനിക്ക് അങ്ങയുടെ കൽപ്പന കിട്ടാണ് വേണ്ടത്. ഇതാ വീരാധിവീരനായിട്ട് അഭിനയിക്കുന്ന രാമനെ ഞാനിതാ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഞാനിതാ സത്യം ചെയ്യണു, രാക്ഷസ വംശത്തിന്റെ വിജയത്തിന് വേണ്ടി രാമനെ ഞാൻ ഇന്ന് നിഗ്രഹിക്കും, ഇതുറപ്പ് എന്ന് വാക്ക് പറയുകയാണ് ത്രിശിരസ്. പ്രതിജാനാമിതേ സത്യമായുധം ചാഹമാരഭേ യഥാ രാമം വധിഷ്യാമി വധാർഹം സർവരക്ഷസാം. രാമനെ ഞാനിതാ ഉടൻ തന്നെ വധിക്കാനായിട്ട് വധിക്കും. ആയുധമെടുത്ത് ഞാനിതാ സത്യം ചെയ്യുന്നു, രാക്ഷസവംശത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഉടനെ പ്രവർത്തിക്കുന്നതാണ്. ഒന്നുകിൽ രാമൻ അല്ലെങ്കിൽ ഞാൻ, അതാണ് എന്റെ മുദ്രാവാക്യം. ഒരാൾ മാത്രമാണ് ഇന്നത്തെ യുദ്ധത്തിൽ ഇനി അവശേഷിക്കുള്ളൂ. രാമനെ കൊന്നതുകൊണ്ട് സംതൃപ്തിയോടുകൂടി അങ്ങേക്ക് ഇന്ന് ജനസ്ഥാനത്തിൽ വസിക്കാം. അങ്ങേക്ക് എല്ലാ സ്വാതന്ത്ര്യം ഇന്നത്തോടുകൂടി ലഭിക്കുന്നതാണ്. ശ്രീരാമചന്ദ്രൻ്റെ ആക്രമണത്തിൽ നിന്നും അങ്ങേ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം. അതല്ലെങ്കിൽ ഞാൻ വീഴുകയാണെങ്കിൽ, ഞാൻ തോൽക്കുകയാണെങ്കിൽ അതിനുശേഷം അങ്ങേക്ക് രാമനുമായിട്ട് യുദ്ധം ചെയ്യാം. ഏതായാലും തൽക്കാലം യുദ്ധത്തിന് തയ്യാറാവണ്ട, മധ്യസ്ഥനായിട്ട് നിന്നാൽ മതി. ഈയുള്ളവൻ യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞു എന്നെല്ലാം ത്രിശിരസ് അഹംഭാവത്തോടുകൂടി വലിയ അഭിമാനപൂർവ്വം പറയുകയാണ്. അഹം വാസ്യരണേ മൃത്യു ഏഷവാ സമരേ മമ വിനിവൃത്തിരണോത്സാഹാൻ മുഹൂർത്തം പ്രാശ്നികോ ഭവ പ്രഹൃഷ്ടോ വാ ഹതേരാമേ ജനസ്ഥാനം പ്രയാസ്യസി. ഞാനിതാ രാമനെ നിഗ്രഹിക്കാൻ പോവുകയാണ്. അതിനുശേഷം അങ്ങക്ക് ജനസ്ഥാനത്ത് പോയി അവിടുത്തെ രാജാവായി, കാട്ടിലെ രാജാവായിട്ട് കഴിയാം. മൈവാ നിഹതേ രാമം, ഞാനിതാ രാമനെ നിഗ്രഹിക്കാൻ പോകുന്നു. സംയുഗായോപയാസ്യസി. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ത്രിശിരസിൻ്റെ വാക്കുകൾ കേട്ടിട്ട് ഖരന് സന്തോഷമായി. ഏതായാലും സേനാപതി യുദ്ധത്തിന് പോകട്ടെ, അതിനുശേഷം വേണ്ടി വന്നാൽ താൻ യുദ്ധത്തിനിറങ്ങാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ദാശരഥിയുടെ ശ്രീരാമചന്ദ്രൻ്റെ അടുത്തേക്ക് ഓടിയെത്തുകയാണ് ത്രിശിരസ്. വലിയൊരു തേരിലൊക്കെ കയറിയിട്ടാണ് ത്രിശിരസിൻ്റെ വരവ്. ത്രികൂടപർവ്വതം പോലെ ആയിരുന്നു അത്രേ ത്രിശിരസ്. ശരങ്ങളെ, ധാരാളം ശരങ്ങളുടെ കൂട്ടത്തോടുകൂടി ആ രാക്ഷസ പ്രമുഖൻ ശ്രീരാമൻ്റെ എന്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ട് ശബ്ദം കൊണ്ട് ഉറക്കെ അലറി തുടങ്ങി എന്ന് പറയും. ആ ശബ്ദം കേട്ടാൽ നനഞ്ഞ ചെണ്ട പോലെയാണ് തോന്നുക എന്നാണ് പറയുന്നത്. നനഞ്ഞ ചെണ്ട എന്ന് പറയുമ്പോൾ എന്തായി? ജനാർദ്രസ്യ തു ദുന്ദുഭൈന, ജലം വീണിട്ടുള്ള ചെണ്ട ശബ്ദം ഉണ്ടാവില്ലല്ലോ, വെറുതെ കരഞ്ഞുകൊണ്ടിരുന്നു എന്നർത്ഥം. ശരധാരാ സമൂഹാൻ സ മഹാമേഘ ഇവോൾ സൃജൻ വ്യസജൽ സദൃശം നാദം ജലാർദ്രസ്യ തുദുന്ദുഭൈ. ത്രിശിരസ് കാളമേഘം വർഷിച്ച പോലെ ശരങ്ങളങ്ങനെ പൊഴിച്ചുകൊണ്ട് ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ മുന്നിൽ നിന്ന് അലറുന്നു കേട്ടാൽ ഒരു നനഞ്ഞ ചെണ്ട പോലെയുള്ള ശബ്ദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയാം. എന്തായാലും ആ അസുരൻ്റെ അത്യുഗ്രമായ ബാണസമൂഹങ്ങളെ അതിനേക്കാൾ ക്രൂരങ്ങളായിട്ടുള്ള ആ ബാണങ്ങളെ കൊണ്ട് ശ്രീരാമചന്ദ്രൻ തടുത്തു എന്ന് പറയാണ്. അതുല്യ ബലപരാക്രമിയായ ത്രിശിരസും ലോകനാഥനായിട്ടുള്ള ശ്രീരാമചന്ദ്രനും തമ്മിൽ ഘോരമായിട്ടുള്ള യുദ്ധം നടന്നു, അതിഭയങ്കരമായിട്ടുള്ള യുദ്ധം. സസംപ്രഹാരാ സുമുലോ രാമ ത്രിശിരസോർ മഹാൻ. ത്രിശിരസും രാമനും തമ്മിലുള്ള, ശ്രീരാമചന്ദ്ര പ്രഭുവും തമ്മിലുള്ള യുദ്ധം. ബഭൂവാതീവ ബലിനോ, അതീവ ബലിനോ, രണ്ടുപേരും അതീവ ബലവാന്മാരാണ്. രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം സിംഹകുഞ്ചരയോരിവ, മതഗജരും ഒരു വലിയൊരു ആനയും മതഗജവും സിംഹം തമ്മിലുള്ള ആക്രമണം പോലെയായി. അങ്ങനെ ത്രിശിരസ് 3 അമ്പുകൾ ഒരുമിച്ച് ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ നെറ്റിയുടെ ഭാഗത്തേക്ക് അയച്ചു എന്നാണ്. നെറ്റിയിൽ കൊണ്ട ആ ശിരസ്, ആ അമ്പുകൾ നെറ്റിയിൽ നിന്ന് രക്തമൊലിച്ചപ്പോൾ അല്പമൊന്ന് ചൊടിച്ചുകൊണ്ട് പറയാണ് ഈ അസുരൻ ത്രിശിരസ്, ഞാനിതാ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ, ശ്രീരാമചന്ദ്രനെ ആക്രമിച്ചു, ഇപ്പൊ മരിച്ചു വീഴുന്നത് കാണാം. അപ്പോഴേക്കാണ് രാമചന്ദ്രൻ പറയണത്, ആ അങ്ങനെയാണ് നിന്റെ അഭിമാനം, നിന്റെ ഒരു ശക്തി അങ്ങനെയാണ് അല്ലേ? പക്ഷെ എന്റെ നെറ്റിയൊന്ന് മുറിഞ്ഞു എന്നുള്ളതുകൊണ്ട് വെറും ഒരു പൂ കൊണ്ട് മുറിഞ്ഞ പോലെ എനിക്കത് അനുഭവത്തിലുള്ളൂ. എന്റെ വില്ലിൽ നിന്ന് വരുന്ന ശരങ്ങളെ നീ കണ്ടോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ രാമചന്ദ്രൻ 14 ശരങ്ങൾ ഒരുമിച്ച് ത്രിശിരസിന്റെ മാറിലേക്ക് അയച്ചു എന്നാണ്. അതിഘോരമായ 14 ശരങ്ങൾ. മമാവി പ്രതിഗൃഹ്ണീഷ്വ ശരാംശാവ ഗുണച്യുതാൻ ഏവമുക്ത്വാ സംരബ്ധ ശരാൻ ആശീവിഷോപമാൻ. ത്രിശിരോ വക്ഷസി ക്രുദ്ധോ നിജഖാന ചതുർദശ. 14 അസ്ത്രങ്ങളെ ത്രിശിരസിന്റെ വക്ഷസിൽ വന്ന് വീണു. ചതുർഭിസ്തുരഗാനസ്യ ശരൈ സന്നദ്ധ പർവഭി. അതിന്റെ ഫലമായിട്ട് അതിവേഗം പാഞ്ഞുകൊണ്ടിരുന്ന 4 കുതിരകൾ ഈ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ 4 അസ്ത്രങ്ങളാൽ ആ കുതിരകളെ വീണുപോയി. 8 അസ്ത്രങ്ങൾ കൊണ്ട് സാരഥി നിശ്ചേഷനായിട്ട് തേരിൽ വീണു എന്നാണ്. 4 അസ്ത്രങ്ങൾ കുതിരകളുടെ മേർക്കും 8 അസ്ത്രങ്ങൾ നേരിട്ട് ത്രിശിരസിന്റെ വക്ഷത്തിലേക്കും ചെയ്ത് ഉയർന്നു നിൽക്കുന്ന കൊടിമരം ഛിന്ന ഭിന്നങ്ങളായിട്ട് വീഴുന്നൊക്കെയാണ് കണ്ടത്. പിന്നീട് കുതിരകൾ വീണു, കൊടിമരം വീണു, ഇതാ രഥം തകർന്നു. അപ്പോൾ അവിടുന്ന് പുറത്തേക്ക് ചാടാൻ തുടങ്ങി ത്രിശിരസ്. ത്രിശിരസിന്റെ നെഞ്ച് രാമന്റെ ശരങ്ങളാൽ പിളർത്തി. 3 അമ്പുകൾ മാറിൽ തറച്ചു എന്ന് പറയാം. ചോരൊക്കെ ഛർദ്ദിച്ചുകൊണ്ട് തലകൾ അറ്റു വീണു ത്രിശിരസ്. അങ്ങനെ മരിച്ചു വീണു എന്ന് പറയാണ്. ന്യപതൽ പതിതൈപൂർവം സ്വശിരോഭിർ നിശാചര.
ആ അസുരൻ രഥത്തിൽ വീണുപോയി, ശിരസ്സെല്ലാം മുറിഞ്ഞ് അപ്പോൾ തന്നെ മരിക്കുകയും ചെയ്തു. ഹതശേഷാ സതോ ഭഗ്ന രാക്ഷസാഖര സംശ്രയ. അങ്ങനെ ഭയങ്കരനായി കണ്ട ആ ത്രിശിരസ് എന്നുള്ള അസുരൻ തന്റെ രഥത്തിലെ തല പൊട്ടിത്തെറിച്ച് മരിച്ചു വീണുപോയി. അപ്പോഴേക്കും ഖരന്റെ ഭൃത്യന്മാരൊക്കെ അത് കണ്ട് പേടിച്ച് ഓടിപ്പോകാൻ തുടങ്ങി. ഖരനെ അവർ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. കോപിഷ്ഠനായിട്ടുള്ള ഖരൻ ശ്രീരാമന്റെ സവിധത്തിലേക്ക്, രാഹു എപ്രകാരമാണോ ചന്ദ്രന്റെ സമീപത്തിലേക്ക് വരുന്നത് അതുപോലെ വന്നു എന്നാണ്. ദ്രവന്തിസ്മ തിഷ്ഠന്തി വ്യാഘ്രസ്രസ മൃഗ ഇവ താൻ ഖരോ ദ്രവതോ ദൃഷ്ട്വാ നിവർత్യ രുഷിതസ്വയം രാമമിവാഭിരുദ്രാവ രാഹുശ്ചന്ദ്രമസം യഥാ. ഭയങ്കരമായിട്ട് നരിയെ കണ്ട മാൻപേടകളെപ്പോലെ പേടിച്ചു വിറച്ചുപോയി ഖരഭൃത്യന്മാർ. അവരോരോ സ്ഥലത്തേക്ക് ഓടാനായിട്ട് തുടങ്ങിയപ്പോൾ അവരെല്ലാം തടഞ്ഞു നിർത്താനായിട്ട് ശ്രമിച്ചു ഖരൻ. ഖരൻ തന്നെ ശ്രീരാമന്റെ സവിധത്തിലേക്ക് പാഞ്ഞണഞ്ഞു എന്ന് പറയും, ശ്രീരാമചന്ദ്രനായിട്ട് യുദ്ധം ചെയ്യാനായിട്ട്. അങ്ങനെ ഖരൻ ശ്രീരാമചന്ദ്ര പ്രഭുവായിട്ട് ദൂഷണന്റെയും ത്രിശിരസിന്റെയും മരണത്തിന് ശേഷം യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. ഖരന്റെ ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു എന്ന് പറയുന്നത്. തന്റെ ഭൃത്യന്മാരെല്ലാം മരിച്ചുപോയി, അവരെല്ലാം ശ്രീരാമചന്ദ്രനാൽ നിഗ്രഹിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ ഉള്ളിന്റെ ഉള്ളിലൊരു ഭയമുണ്ടായി ഖരന്. എന്നാലും അസുര സ്വഭാവമാണല്ലോ, വീണ്ടും വീണ്ടും ചിന്തയില്ലാതെ ഒരു തനിക്ക് പറ്റിയ അബദ്ധത്തിൽ നിന്ന് മാപ്പ് പറഞ്ഞ് പിന്തിരിയാതെ വീണ്ടും ആക്രമണത്തിന് പുറപ്പെട്ടു ഖരൻ. അങ്ങനെയുള്ള ഖരനും രാമനും തമ്മിലുള്ള ഗംഭീരമായിട്ടുള്ള യുദ്ധം, അതാണ് 28-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത്. ആ ഖര രാമ യുദ്ധത്തിന്റെ വർണ്ണന നമുക്ക് 28-ാം സർഗം പാരായണം ചെയ്തതിന് ശേഷം നമുക്കതിന്റെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ വിവരിക്കാൻ നോക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.